തട്ടിൽ പിതാവ് ആദ്യമായി ഒരു ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത് ഇടുക്കി രൂപതയിലേക്കാണ്. ഒപ്പം ഇടുക്കിക്ക് സമ്മാനമായിട്ടൊരു ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം പിതാവ് ഇന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ നിമിഷം പിതാവ് എന്ത് തോന്നുന്നു?
ഇടുക്കി രൂപതയെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായ ശേഷം ഔദ്യോഗികമായി നമ്മുടെ കേരളത്തിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്, ഒരു തിരുക്കർമ്മമാണ്. തൃശ്ശൂർ പിതാവിന് സ്വീകരണമുണ്ടായിരുന്നു. രൂപതാതലത്തിൽ നിന്നൊരു ഔദ്യോഗിക സ്വീകരണം ഇവിടെയുണ്ട്. രൂപതയുടെ വിവിധ ഇടവകളിൽ നിന്ന് വൈദികരും സമർപ്പിതരും കൈക്കാരന്മാരും എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ദേവാലയമാണ്. പിതാവ് ഇവിടെ ഇടുക്കി വന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷം. ഇത് ഈ ഇടുക്കിയുടെ രൂപതയുടെ ചരിത്രത്തിലും ഈ നെടുങ്കണ്ടം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയുടെ ചരിത്രത്തിലും അവിസ്മരണീയമായൊരു സംഭവമാണ്.
പിതാവ് പറഞ്ഞത് ഇതൊരു ശുഭലക്ഷണമായിട്ടാണ് ഇവിടുന്ന് ആരംഭിക്കാൻ സാധിച്ചതെന്ന് തന്നെയാണ്.
അങ്ങനെയാണ് ഞങ്ങളും കരുതുന്നത്. പിതാവിന്റെ എല്ലാ അജപാലന പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും പിന്തുണയും എന്നും ഉണ്ടായിരിക്കും.